Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മിനി ബ്ലോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഓണസദ്യക്ക് പോകാനുണ്ടായിരുന്നു. മഞ്ചേരി തുറക്കലാണ് നമുക്ക് പരിപാടി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഇക്കയുടെ ജ്യേഷ്ഠൻ്റെ ഫ്ലാറ്റിക്കാട്ടെ നമ്മൾ പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ എന്താ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഫ്ലാറ്റ്. അപ്പോൾ ഇത് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രസവ സംരക്ഷണത്തിന് ഒക്കെ നിൽക്കുന്ന എന്താ ഫ്ലാറ്റാണിത്.
ഐസു ചവിട്ടല്ലേ ഐസു.
അപ്പോൾ ഇവർ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. ജൂണിക്കായിരുന്നു രണ്ട് വർഷമായത് കേട്ടോ.
അയ്യോ, ഇതില് പോയിക്കോ സ്റ്റെപ്പുമ്മ കൂടെ.
അപ്പോൾ നമുക്ക് ഓല ആനിവേഴ്സറി, അതേമാതിരിക്ക് എന്താണ് ക്രിസ്മസിൻ്റെ പരിപാടി, എല്ലാ പരിപാടികളും ഉണ്ടാകലുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം മുതലാണല്ലോ ഇവർ ഇവിടെ വന്നത്. അപ്പോൾ ആ വർഷം കഴിഞ്ഞ വർഷം മുതൽ ഈ വർഷം വരെ എല്ലാ പ്രോഗ്രാമിനും നമ്മൾ പങ്കെടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് സദ്യ എന്താണ് വിളമ്പാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുട്ടി മിനി ബ്ലോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. മറക്കരുത് കേട്ടോ. കൂട്ടത്തിൽ ആ ബെല്ലും കൂടെ ഒന്ന് അമർത്തി പോവണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഈ മിനി ബ്ലോഗ് ഒന്ന് കണ്ടു നോക്കൂ.